ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആ, ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്തിട്ടുള്ളതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് കിട്ടിയിട്ടുള്ള ആ, ഒരു വിഭവങ്ങളാണിത്. ആ, ചെമ്പരത്തി പൂ- ഏ, ഇത് ഉലുവ കുതിർത്ത് വെച്ചത്, ആ, ചെമ്പരത്തിപ്പൂ, ആ, കരിയാപ്പില, കീഴാർനെല്ലി, ആ, കട്ടാര വാഴപ്പുഴ, ഓർ ഓർഗാനിക് ആ, വെളിച്ചെണ്ണ. ആ, ഇത് വെച്ച് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സാധനമാണ്. മുടി കൊഴിച്ചിലിനും മുടി സമൃദ്ധമായിട്ട് വളരാനും ഉള്ള ഒരു എണ്ണ നമുക്ക് ഓസ്ട്രേലിയയിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇവിടെ കിട്ടിയ വിഭവങ്ങളാണ് ഇവിടെ ഇതെല്ലാം. നമുക്ക് ഇത് കൂടുതൽ സാധനങ്ങൾ ഇവിടെ കിട്ടാനുണ്ട്. പക്ഷേ ഞാൻ തിരക്ക് കാരണം ആ, ഇത്ര സാധനം എനിക്ക് കിട്ടിയുള്ളൂ. ആ, നമുക്ക് ഇത് വെച്ച് ഒരു എണ്ണ കാച്ചി നോക്കാം. ഇതിനു മുമ്പ് ഞാൻ എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ആ, പിള്ളേർക്ക് ആ, വെച്ച് കൊടുത്ത് തലയിൽ വെക്കാനും ആ, വൈഫിനും എല്ലാം കൊടുക്കാറുണ്ട്. അപ്പം അത് നല്ല ആ, ഫലം കണ്ടിട്ടുമുണ്ട്. അപ്പം നമുക്കിവിടെ കിട്ടിയ സാധനം വെച്ച് നമുക്ക് ഇന്നൊരു എണ്ണ ഉണ്ടാക്കി നോക്കാം. തൽക്കാലം നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മൾ കിട്ടിയ വിഭവങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ആ, മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആ, അരച്ചെടുത്ത് ആ, ശേഷം ഞാൻ വരാം. ഹലോ, അപ്പോൾ നമ്മൾ എണ്ണ കാച്ചാൻ തുടങ്ങുകയാണ്. ആ, അരച്ച് വെച്ചിട്ടുണ്ട്, എല്ലാം അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് അരച്ച് വെച്ചിരിക്കുന്നത്. നമ്മളെല്ലാം നമ്മൾ ഇവിടെ പറഞ്ഞ ഐറ്റംസുകളുണ്ട്. നമുക്കിതിനകത്ത് ആ, ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ചേർക്കാൻ ഒരുപാട് സാധനങ്ങളുണ്ട് ഇനിയും കേട്ടോ. ആ, നമുക്കിതിനകത്ത് ഈ ചേർക്കാൻ പറ്റിയ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇനി എന്ന് പറഞ്ഞാൽ കരിയാപ്പില ചേർത്തു, തുളസിയില ചേർക്കാം, അതുപോലെ മൈലാഞ്ചിയില ചേർക്കാം, അതുപോലെ തന്നെ നെല്ലിക്ക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. അപ്പം നമുക്ക് മുടിക്ക് ആരോഗ്യം കിട്ടാനും എല്ലാത്തിനും ഇത് നല്ലതാണ്. അപ്പം അങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓർഗാനിക് കോക്കനട്ടിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ടാക്കാൻ എങ്ങനെയാണെങ്കിലും ആ, ഒരു മണിക്കൂർ മിച്ചം എടുക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കുന്നതായിരിക്കും അടുത്തത്. ബൈ. Hello, welcome back. അപ്പോൾ നമ്മുടെ എണ്ണ റെഡി ആയിട്ടിരിക്കുകയാണ് കണ്ടോ, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ അടുപ്പേ നിന്ന് അങ്ങ് വാങ്ങി വെച്ചതുള്ളൂ. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം ആ, ചെറിയ തീയിലിട്ട് വറ്റിച്ച് വറ്റിച്ച് വേണം എടുക്കാൻ. ആ, അങ്ങനെ നമുക്ക് ആ, ആരോഗ്യത്തോടെ അഴകോടെ മുടി സമൃദ്ധമായിട്ട് വളരാൻ വേണ്ടി ഓസ്ട്രേലിയയിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എണ്ണ, നാട്ടിലെ രീതിക്ക് തന്നെ. നമുക്കിവിടെ ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം ഞാൻ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. ചെമ്പരത്തിപ്പൂ, കട്ടാര വാഴപ്പുഴ, കീഴാനെല്ലി, കരിയാപ്പില, അതുപോലെ ആ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി ചേർക്കാം, അതുപോലെ നെല്ലിക്ക, അങ്ങനെ ഒത്തിരി വിഭവങ്ങൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചേർത്ത് ഇതിനകത്ത് ഏഹ്, ചെയ്യാവുന്നതാണ്. നമുക്കിപ്പം ഞാൻ ഇച്ചിരി തിരക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് കുറച്ച് വിഭവങ്ങളെ കിട്ടിയുള്ളൂ.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഞാനും ആ, ഭാര്യ കൃഷ്ണയും അതുപോലെ എൻ്റെ പെമ്പിള്ളാരും ആ, ഈ എണ്ണയാണ് വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. യു കെയിലും ഞാൻ എണ്ണ ഉണ്ടാക്കുമായിരുന്നു. അവിടെ കിട്ടുന്ന വിഭവങ്ങൾ വെച്ച് നമുക്ക് അവിടത്തെക്കാളും കൂടുതൽ വിഭവങ്ങൾ ഇവിടെ കിട്ടും. അതായത് ചെമ്പരത്തിപ്പൂവൊക്കെ നമുക്കിവിടെ കിട്ടും. അതുപോലെ കീഴാനെല്ലി, ആ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്കിവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ എണ്ണയ്ക്ക് കുറച്ചും കൂടെ നമുക്ക് ആ, നല്ലതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ എണ്ണ ആ, തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ കുപ്പിയിലേക്ക് തന്നെ നമുക്ക് പകർന്നു വെക്കാവുന്നതാണ്. നമുക്ക് അതുപോലെ തന്നെ മുടി ആ, ഈ എണ്ണയ്ക്ക് നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടി നമ്മൾ കർപ്പൂരം പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇത് കർപ്പൂരമാണ്. ഈ കുപ്പിയിലേക്ക് നമ്മൾ കർപ്പൂരം ആ, പൊടിച്ച് ഇട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പം നല്ല ഉണ്ടോ ഈ കർപ്പൂരം നമ്മൾ കർപ്പൂരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കർപ്പൂരം പൊടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് തണുത്ത് കഴിയുമ്പോൾ ഈ എണ്ണ ഇതിലേക്ക് ഒഴിച്ച് വെക്കുവാണെങ്കിൽ നമ്മൾ തേക്കുമ്പോൾ മുടിക്ക് നല്ല ഒരു സ്മെല്ലും കിട്ടുന്നതായിരിക്കും. നല്ലൊരു സ്മെല്ലായിരിക്കും മുടിക്ക് കിട്ടുന്നത്. അത് അങ്ങനെയാണ് നമ്മൾ എണ്ണ ഓസ്ട്രേലിയയിലും നാടൻ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ thank you watching my video and see you next time.